എത്രയും ആദരണീയരായ മഹത് വ്യക്തിത്വങ്ങൾ, വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം അനൂപ് ജോൺ പറഞ്ഞതിനെ കണക്ട് ചെയ്ത് പറഞ്ഞാൽ ഈ ഷോയിൽ, ഈ പരിപാടിയിൽ, പൂജയിൽ എന്നെ ക്ഷണിക്കാനായി ആരും വന്നില്ല. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഈ പോസ്റ്റർ കണ്ട് ഒരുവിധമുള്ള പൂജകളിലെല്ലാം പോയി തല കാണിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ അവസരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് എന്നെപ്പോലെ വന്നിരിക്കുന്ന ധാരാളം പേരുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. പക്ഷേ ഒരാളെന്നെ വിളിച്ചു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ്. അതെന്നോടൊപ്പം പല സിനിമകൾ അഭിനയിച്ച ഡോക്ടർ സ്വർണ്ണലത എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ കം ആർട്ടിസ്റ്റാണ്. സിസ്റ്റർ രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു പടമുണ്ട്, സാറോട് എറണാകുളത്തുണ്ടെങ്കിൽ വരണം എന്ന്. അപ്പം അന്ന് ഞാൻ വാക്ക് കൊടുത്തു ഉറപ്പായിട്ട് വരും എന്ന്. പക്ഷേ അത് കഴിഞ്ഞ് ഇന്നലെ രണ്ട് ദിവസം മുമ്പ് മാഡം പറഞ്ഞിട്ട് ഞാൻ ഡയറക്ടറുമായിട്ട് ഫോണിലൂടെ സംസാരിച്ചു. കാരണം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ വന്നിട്ട് വെറുതെ തിരിച്ചു പോകുമല്ലോ എന്ന് പേടിയുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം വാം welcome ഫോണിലൂടെ തന്നു. അങ്ങനെ ഞാനിവിടെ എത്തി. ഒന്ന് രണ്ട് കാര്യം മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ധാരാളം പേര് സിനിമയെ പ്രണയിക്കുകയും മോഹിക്കുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. ഒരു പ്രശസ്തിക്ക് വേണ്ടി എനിക്ക് സിനിമ ചെയ്യണ്ട, കാരണം ബിഗ് ബോസിലൂടെ തന്നെ ലോക മലയാളികൾ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ചാരിറ്റിയാണ് ലൈഫ് എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്തെല്ലാം ചെയ്യാം, അത് എത്രത്തോളം ചെയ്യാം. അതിൽ ഞാൻ പല സ്ഥലത്ത് പോകുമ്പോഴും മെൻ്റലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞതുപോലെ പലതും ശ്രദ്ധിക്കാറുമുണ്ട്. ഇവിടെ ഞാൻ ഒന്നാമത് ശ്രദ്ധിച്ചത്, മൂന്ന് വർഷം കൊണ്ട് ഈ സിനിമ യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി ഇതിന് എഫേർട്ട് എടുത്ത് നടന്ന ഡയറക്ടർ സാബു സാർ തന്നെയാണ്. ആ സാബു സാറ് ഈ പൂജയിൽ ഉടനീളം അദ്ദേഹം കൈകൂപ്പി നിന്നതും അദ്ദേഹത്തിൻ്റെ മുഖത്തും കണ്ണുകളിലും ഉണ്ടായിരുന്ന എളിമയും വിനയവും, അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്ക്രിപ്റ്റ് കിട്ടുമ്പോൾ അദ്ദേഹം അത് നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നതും, അങ്ങനെ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി സിനിമയെ പ്രണയിക്കുന്ന, സമർപ്പിച്ചിരിക്കുന്ന ആത്മാർത്ഥതയുള്ള ആ ഒരു വ്യക്തിയോടൊപ്പം ദൈവികമായ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് എനിക്ക് യാതൊരു സംശയവുമില്ല. രണ്ടാമത്, അതിനുവേണ്ടി പുറകെ ഒരു പ്രൊഡ്യൂസറാണ് ഏറ്റവും പ്രധാനം. പ്രൊഡ്യൂസറിനെ കിട്ടാൻ ഡയറക്ടറും നല്ല ഡയറക്ടർമാരെ കിട്ടാൻ വേണ്ടി പ്രൊഡ്യൂസറും ഓടി പ്രൊഡ്യൂസർമാരും ഓടി നടക്കുന്ന കാലങ്ങളാണ് പലപ്പോഴും നമ്മുടെ മുമ്പിൽ കാണാൻ പറ്റുന്നത്. ആ പ്രൊഡ്യൂസർ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ എന്തായിരുന്നു വാസുദേവൻ സാറല്ലേ, ആ വിനോദ് സാറ് വിനോദ് സാറ് കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് പ്രൊഡക്ഷൻ കൺട്രോളറായി അങ്ങനെ പ്രവർത്തിച്ചു വരികയും ഒത്തിരി എക്സ്പീരിയൻസുകൾ സിനിമാ മേഖലയിലൂടെ മനസ്സിലാക്കിയെടുത്ത അദ്ദേഹം ഈ സിനിമയെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഗദ്ഗതം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ഠമിടറിയപ്പോൾ ഒരു കാര്യം വീണ്ടും മനസ്സിലായി. ആ നിർമ്മല ഹൃദയം, നിഷ്കളങ്ക ഹൃദയം, വേദങ്ങളിൽ പറയുന്ന പോലെ ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവന് ദൈവത്തെ ലഭിക്കും എന്ന്. ആ ഒരു നന്മ, ആ നൈർമല്യം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലും കണ്ടു. നിറഞ്ഞ കണ്ണുകളോടെയാണ് അദ്ദേഹം അവിടെ വന്ന് ഇരിക്കുകയുണ്ടായത്.